നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏക ഭാരതത്തിന്റെ മാതൃക ഖദീജ ബിന്തു ഖുവൈലിദുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രവാചക ലബ്ധിക്ക് പതിനഞ്ച് വർഷം മുമ്പാണ് തന്നേക്കാൾ പ്രായമുള്ള വിധവയായ ഒന്നിലധികം കുഞ്ഞുങ്ങളുള്ള ഖദീജ ബീവി വിവാഹം ചെയ്യുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ ആദ്യ സഖിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. തങ്ങൾക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു ഖദീജ ബീവിയോട്. സ്നേഹം കൊണ്ടും സമ്പത്ത് കൊണ്ടും സഹാനുഭൂതി കൊണ്ടും ശരീരം കൊണ്ടും അവർ തിരുദൂതർക്ക് ആശ്വാസമേകി. അവരൊന്നിച്ചുള്ള ജീവിതം പരസ്പരം താങ്ങും തണലും സമാധാനവുമായി മാറിയത്. പ്രവാചകത്വത്തിന്റെ ആദ്യ നാളുകളിൽ പ്രവാചകന്റെ ഓരോ കാലടിപ്പാടുകളിലും ധൈര്യസമേതമുള്ള മുന്നോട്ടു പോകലിനും തങ്ങളുടെ വിപ്ലവം ജനിപ്പിക്കുന്ന പ്രയാസകരമായ സന്ദർഭങ്ങളിൽ താങ്ങും തണലുമായി നിന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ സാമീപ്യം ഒരു ഇണയുടെ എല്ലാ തരത്തിലുമുള്ള ഇടപെടലും നമുക്കിവിടെ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, ജനം എന്നെ കള്ളനാക്കിയപ്പോൾ അവർ എന്നിൽ വിശ്വസിച്ചു, എന്നെ സ്വീകരിച്ചു. ഖദീജയിലാണ് അള്ളാഹു എനിക്ക് മക്കളെ നൽകിയതെന്ന്, ഖദീജയോടുള്ള സ്നേഹം അള്ളാഹു എൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്നുവെന്ന്, ഖദീജയേക്കാൾ ഉത്തമമായതിനെ അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല എന്ന്. അതായത് ഏകഭാരതത്തിൻ്റെ സുന്ദരമായ ഉദാഹരണം. ലഖദ് കാനലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഇതിനെ ഒരു ഉത്തമ മാതൃകയായി സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം. ശരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും വിവാഹം കഴിച്ചതുകൊണ്ട് പല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പലപ്പോഴും ചിലവിന് കൊടുക്കാൻ പോലും തികയുമായിരുന്നില്ല. പിന്നെ എന്ത് ബുദ്ധിമുട്ട് മാറ്റാനാവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും വിവാഹം ചെയ്തത്? അത് ദീനി ദഅവത്തിന് വേണ്ടിയാണ്, ദീനിൻ്റെ വിഷയത്തിന് വേണ്ടിയാണ്, ആളുകൾക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്. വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഉമ്മത്തിന് മറുപടി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് എന്ന് തഫ്സീറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.